കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കെ വരദരാജൻ പ്രകാശനം നിർവഹിച്ചു. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്.
ജൂൺ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നത്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് കൊല്ലത്ത് സമ്മേളനം നടക്കുന്നത്. ലോഗോ പ്രകാശനം സ്വാഗത സംഘം chairman K Varadarajan general secretary R Raghunathan നായർക്ക് നൽകി നിർവഹിച്ചു. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. അഞ്ച് വീടിന്റെ താക്കോൽദാനം മുഖ്യമന്ത്രി സംസ്ഥാന സമ്മേളനത്തിൽ വിതരണം ചെയ്യും. സാമൂഹ്യ പ്രതിബദ്ധതയിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ കോവിഡ് കാലത്ത് ഇരുപത് കോടി രൂപ സമാഹരിച്ച് സർക്കാരിന് നൽകിയിട്ടുണ്ടെന്നും വരദരാജൻ പറഞ്ഞു.
അഞ്ച് വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കും. മറ്റ് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. താമസമില്ലാതെ തന്നെ ആ ബാക്കി വീടുകളും അർഹരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കും. ആ ആളുകളെല്ലാം ഇതിനകം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു പരാതിക്കും ഇടയില്ലാത്ത തരത്തിലാണ് ഏറ്റവും കുറഞ്ഞത് എട്ട് ലക്ഷം രൂപയെങ്കിലും ചെലവ് ചെയ്യുന്ന വീടുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാന വ്യാപകമായി ഈ സംഘടന ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ആ നിലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇരുപത്തൊൻപതാം തീയതി പതിനായിരക്കണക്കിന് പെൻഷൻകാർ പങ്കെടുക്കുന്ന പടുകൂറ്റൻ പ്രകടനം കൊല്ലം പട്ടണത്തിൽ നടത്താനും തീരുമാനിച്ചു.
Secretary K Rajendran, treasurer K Sampath Kumar, vice president Chellappanachari, K K Sivasankarapillai, G Raghavan, joint സെക്രട്ടറിമാരായ കെ രാജൻ, എം ഭാസി, ഡി രാധാമണി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.